പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന പ്രസാദ മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാനായി ഞങ്ങളിതാ കടന്നു വന്നിരിക്കുന്നു. നാളിതുവരെയും അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഈ ഭൂമിയുടെ ആഴിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നിന്നോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതഭാരങ്ങളെ സ്വീകരിച്ച് ഈശോയുടെ തിരുമുമ്പിൽ ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. എന്തെന്നാൽ ഞങ്ങൾ ചോദിക്കുന്നതെന്തും അമ്മയോടാണല്ലോ. ഇന്നുവരെ അമ്മയിൽ ആശ്രയിച്ചിട്ടുള്ള ഒരാൾ പോലും നിരാശയിൽ മടങ്ങിപ്പോയിട്ടില്ലല്ലോ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതഭാരങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ പ്രയാസങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കഷ്ടതകളെ അമ്മ ഏറ്റെടുക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതിമാരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് അമ്മ ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാ രോഗികളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശരീരം തളർന്ന് കിടപ്പിലായി പോയ എല്ലാ രോഗികളെയും അമ്മയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് നഷ്ടപ്പോയ ശരീരത്തിൻ്റെ ബലത്തെ അമ്മ അവർക്ക് ഈശോയിൽ നിന്നും വാങ്ങിക്കൊടുക്കണമേ. ഈശോയെ, അങ്ങ് തളർവാത രോഗിയെ സൗഖ്യപ്പെടുത്തിയവനാണ്. അങ്ങയ്ക്ക് അസാധ്യമായി ഈ ഭൂമിയിൽ ഒന്നുമില്ലല്ലോ. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. അങ്ങയുടെ സ്നേഹത്തിൽ യോഗ്യതയുള്ളവരായി ഞങ്ങളെ നീ മാറ്റണമേ. ഈശോയെ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ച് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകി സ്നേഹിച്ചു. എന്നിട്ടും ആ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾ പാപത്തിൽ വീണുപോയി. ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് കണ്ണീരോടെ മാപ്പ് അപേക്ഷിക്കുന്നു. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈശോയെ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഏറ്റെടുക്കണമേ. ഈശോനാഥ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന ഞങ്ങളുടെ മക്കൾക്ക് അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ആ മക്കളെ ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. നല്ലൊരു ജോലി കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമാക്കണമേ. അവർക്ക് വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് അമ്മ കടന്നു വരണമേ. എല്ലാ മേഖലകളിലും എല്ലാ മക്കളെയും അമ്മയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവെ, ജോലി ചെയ്യാനുള്ള ആരോഗ്യവും ശക്തിയും ബലവും ഞങ്ങൾക്ക് അമ്മ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ജോലി ചെയ്യുന്ന അവരുടെ ജോലിയെല്ലാം അനുഗ്രഹപ്രദമാക്കി മാറ്റുവാൻ തക്കവിധം അവരെ അനുഗ്രഹിക്കുകയും യോഗ്യതയുള്ളവരാക്കി മാറ്റുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലി നഷ്ടപ്പെട്ട് ഭാരപ്പെട്ട് ഹൃദയത്തിൽ ഭാരമായിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരെ കണ്ണീരിനെ അമ്മയൊന്ന് കാണണമേ. അമ്മേ, അടഞ്ഞുപോയ വഴി അവർക്ക് നേരെ ഒന്ന് തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതകൾ എത്രയോ കഷ്ടപ്പെടുന്ന മക്കളുണ്ട് കർത്താവേ, അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അവരോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് നേരെ അമ്മയുടെ വഴിയുടെ വാതിലുകളൊന്ന് തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കടം വാങ്ങി കൊടുക്കാൻ പറ്റാതെ എത്രയോ കുഞ്ഞുങ്ങൾ വിഷമത്തിൽ ഭാരപ്പെടുന്നുണ്ട് കർത്താവേ. അവരോട് കരുണയായിരിക്കണമേ. സ്വർഗത്തിൻ്റെ വാതിൽ അവർക്ക് നേരെ ഒന്ന് തുറക്കണമേ അമ്മേ. ഭവനമില്ലാതെ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കൾക്കും അടിച്ചുറപ്പുള്ള ഒരു നല്ലൊരു ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഃഖത്തിലും ഞെരുക്കത്തിലും കഴിയുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ ജീവിതത്തിലേക്ക് അമ്മ ഒന്ന് ഇറങ്ങി വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഞങ്ങളെയും മാറ്റണമേ. അനേക മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അനേക മക്കളോട് ദൈവത്തോട് ചേർക്കുവാനും തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ വിശദീകരിക്കണമേ. മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിപ്പാൻ തക്കത് ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. പാപത്തിൻ്റെ കെട്ടുകളിൽ നിന്ന് ഞങ്ങളെ നീ വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ അപേക്ഷിക്കണമേ. ഞങ്ങളെ അമ്മ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കാത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിലെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങൾ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് നീ ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ദൈവമക്കളെ, നാളിതുവരെ നടക്കാത്ത നിന്റെ നിയോഗം നിനക്ക് സാധിച്ചു കിട്ടും. കൃപാസനം അമ്മ നിന്നെ കൈവിടില്ല. നീ കൊതിച്ചത് നിനക്ക് കിട്ടും. നിന്റെ എല്ലാ സഹനങ്ങളിലും അമ്മ ഏറ്റെടുക്കും. നീ ഇന്ന് സങ്കടപ്പെടുന്ന ഏതൊരാവശ്യമായാലും അമ്മയോട് നീ അപേക്ഷിക്കുക. അമ്മ നിന്റെ എല്ലാ ആവശ്യങ്ങളും നടത്തിത്തരും. അമ്മ നിന്റെ കണ്ണുനീർ തുടയ്ക്കുവാൻ വരുന്നു. 24 മണിക്കൂറിനുള്ളിൽ നീ ഒരു അത്ഭുതം കാണും. ആമേൻ.